Aajaraama Jeevane YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ തൊടുകുറിയായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് സംഖ്യകളാണ്. ആദ്യത്തേത് 3 എന്നതും രണ്ടാമത്തേത് 8 എന്നതുമാണ് സംഖ്യകൾ. ഇതിൽ കൊടുത്തിരിക്കുന്ന സംഖ്യകളിൽ നിങ്ങൾ ഒരെണ്ണം തിരഞ്ഞെടുക്കുക. അതെങ്ങനെ തിരഞ്ഞെടുക്കണം? നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കൊണ്ടു നടക്കുന്ന സങ്കടങ്ങൾ, അതിൻ്റെ കാരണങ്ങൾ ആലോചിച്ച് നിങ്ങളിതിൽ നിന്നൊരു നമ്പർ തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുത്താൽ മാത്രമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഫലങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വരികയുള്ളൂ. അപ്പോൾ നിങ്ങൾ അതുപോലെ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന അനുയോജ്യമായ ഒരു അക്കം നിങ്ങളിതിൽ നിന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങൾക്കുള്ള ഏത് സങ്കടങ്ങളും ഇവിടെ വിചാരിക്കാം. എന്നിരുന്നാലും കുറച്ചുകൂടി പ്രാധാന്യമുള്ളവ ഏതാണെന്ന് ക്രമമായിട്ട് പറയാം. ആദ്യമായിട്ട് ദാമ്പത്യ കലഹങ്ങളാണ് ഒന്നാമതായിട്ടുള്ളത്. അത് നിങ്ങൾ വിചാരിക്കുക, അത് ഒന്നാമത്തേത്. രണ്ടാമത്തേതായി ശത്രുദോഷങ്ങൾ അല്ലെങ്കിൽ ബാധ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു സങ്കടം നിങ്ങളുടെ മനസ്സിൽ വിചാരിക്കുക. മൂന്നാമത്തേത്, എത്ര മരുന്നുകൾ കഴിച്ചിട്ടും നിങ്ങൾക്ക് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഒരു സുഖക്കുറവ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ ഒരു സങ്കടം, മരുന്ന് കഴിച്ചിട്ടും മാറാത്ത വ്യാധികൾ, ആ ഒരു സങ്കടം, അതാണ് മൂന്നാമത്തേത്. നാലാമത്തേത്, എത്ര കഷ്ടപ്പെട്ടിട്ടും നിങ്ങൾക്കതിൻ്റെ ഒരു ഫലം കാണാതെ, ഒരു ഉയർച്ചയിലും എത്താതെ, എത്രത്തോളം നമ്മൾ കഷ്ടപ്പെടുന്നു അതൊന്നും ഒരു ഫലം കാണാതെ അങ്ങനെ ഇരിക്കുന്ന ആളുകൾ, അതാണ് നാലാമത്തേത്. അഞ്ചാമത്തേത്, ഒരു കാരണവുമില്ലാതെ മറ്റുള്ളവരുടെ അടുത്ത് നിന്നും നമ്മൾ ചെയ്ത തെറ്റല്ല എങ്കിൽ കൂടി മറ്റുള്ളവരുടെ അടുത്ത് നിന്നും കുത്തുവാക്കുകളും പഴികളും കേൾക്കാൻ എപ്പോഴും അത് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആ ആളുകൾ, അങ്ങനത്തെ സങ്കടമുള്ള ആളുകൾ, അതാണ് അഞ്ചാമത്തേത്. പിന്നെ ആറാമത്തേത് അഗാധമായിട്ടുള്ള ദുഃഖം അനുഭവിക്കുന്നവർ. അങ്ങനെ ഈ 6 പ്രശ്നങ്ങളുള്ളവരെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇന്നിവിടെ ഈ ന്യൂമറോളജിയിൽ പറയാൻ പോകുന്നത്. ഇനി നിങ്ങൾ ഇതിലൊരു നമ്പർ തിരഞ്ഞെടുക്കുക. അത് തിരഞ്ഞെടുക്കുന്നതിനൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഏറ്റവും ആരാധ്യനായിട്ടുള്ള ഈശ്വരനെ പ്രാർത്ഥിക്കുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളിതിൽ നിന്നും ഒരു നമ്പർ സെലക്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ നമ്പർ സെലക്ട് ചെയ്തു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ആദ്യത്തെ നമ്പറായ 3, അത് തിരഞ്ഞെടുത്തവർക്ക് ഉള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. 3 തിരഞ്ഞെടുത്ത ആളുകൾ മറ്റുള്ളവരിൽ നിന്നും ഒരു കാരണവുമില്ലാതെ പഴികൾ കേൾക്കുന്നവരും നമ്മളാൽ ചെയ്ത കുറ്റങ്ങൾക്കല്ലാതെ വേറൊരാൾ ചെയ്ത കുറ്റത്തിന് നമ്മൾ പഴി കേൾക്കേണ്ട അവസ്ഥ വരികയും അങ്ങനെയുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു പോകുന്നവരാണ് ഈ 3 എന്ന നമ്പർ സെലക്ട് ചെയ്ത വ്യക്തികൾ.
മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾക്കും അധിക്ഷേപങ്ങൾക്കും കളിയാക്കലുകൾക്കും എപ്പോഴും പാത്രമാകുന്നവരായിരിക്കും ഇക്കൂട്ടർ. ഇനി ഇതിനുള്ള പരിഹാരമായി നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു ഒറ്റ നാണയം എടുത്ത് തല വഴി അത് 3 പ്രാവശ്യം ഒഴിഞ്ഞ് അടുത്തുള്ള ഒരു ദുർഗാദേവി ക്ഷേത്രത്തിലോ ഭഗവതികളുടെ ക്ഷേത്രത്തിലോ കൊണ്ട് ഇടുക. നന്നായി ഒഴിയുക. നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം അതിലേക്ക് ഒഴിഞ്ഞ് ആ ഒരു ഒറ്റ നാണയം കൊണ്ട് പോയി ഭഗവതി ക്ഷേത്രങ്ങളിൽ നിക്ഷേപിക്കുക. ഇത് നിങ്ങൾക്ക് സ്വയമേ ചെയ്യാൻ കഴിയാത്തവരാണെങ്കിൽ അടുത്തുള്ളവരുടെ അടുത്ത്, നിങ്ങൾക്ക് വിശ്വാസ്യരായിട്ടുള്ളവരുടെ അടുത്ത് ഈ ഒറ്റ നാണയം കൊടുത്തു വിടുകയും ചെയ്യാം. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഒരു പരിഹാരമായിട്ട് കാണുന്നത്. ഇനി അടുത്തതായി 6 തിരഞ്ഞെടുത്തവർക്ക് അവരുടെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഏറ്റവും അടുത്ത ആൾക്കാർ, അതായത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എപ്പോഴുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾ കൂടി നിങ്ങളെ വിട്ടുപോവുക, അതായത് മാനസികമായി അവരിൽ നിന്നും വേർപിരിഞ്ഞ് നിൽക്കുക, അതാണ് നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ദോഷം. നിങ്ങൾക്കത് ഏറെ മനപ്രയാസം നൽകുന്ന ഒന്നാണ്. കുറേ കാലങ്ങളായി നിങ്ങളുടെ മനസ്സിൽ അതിനെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ അലട്ടിക്കൊണ്ടിരിക്കുന്നവരാണ് 6 എന്ന അക്കം തിരഞ്ഞെടുത്തിരിക്കുന്നവർ. ഇതിന് വ്യക്തമായ ഒരു പരിഹാരവും നമുക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. അധികം വൈകാതെ തന്നെ നിങ്ങളുടെ മനസ്സിലെ വ്യാധികളെല്ലാം ഒഴിഞ്ഞ് ആ ആളുമായി വീണ്ടും പഴയതിലും നല്ലൊരു ബന്ധം പുലർത്താൻ നിങ്ങൾക്ക് കഴിയുമെന്ന് തന്നെയാണ് ഈ നമ്പർ സെലക്ട് ചെയ്തതോടുകൂടി നിങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി പരിഹാരത്തിലേക്ക് പോകാം. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ വീട്ടിലെ സകല ജോലികളും കഴിഞ്ഞ്, സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, എല്ലാ ജോലികളും കഴിഞ്ഞ് നമ്മൾ അടുക്കള വാതിൽ അടയ്ക്കാൻ നേരം നമ്മുടെ ഉപ്പ് പാത്രത്തിൽ നിന്നും ഒരു നുള്ള് ഉപ്പ് എടുത്ത് തലവഴി മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് അത് സിങ്കിൽ ഇട്ട് വെള്ളമൊഴിച്ച് കളയുക. അതിൻ്റെ അംശമൊന്നുമില്ലാത്ത രീതിയിൽ മുഴുവനായും വെള്ളമൊഴിച്ച് കളയുക. ഇതൊരു 14 ദിവസം ഇടതടവില്ലാണ്ട് 14 ദിവസം മുടക്കം വരാതെ ചെയ്യുക. ഇത് ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള പ്രശ്നത്തിന് ഒരു പരിഹാരം തീർച്ചയായും കിട്ടിയിരിക്കും. അതാണ് ഈ തൊടുകുറിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.